പുളിങ്കുന്ന് സെൻ്റ് ജോസഫ് ഹൈസ്കൂളിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് പൂർവ്വ അധ്യാപകരുടെ ഒരു മീറ്റിംഗ് ഇന്നലെ കൂടുകയുണ്ടായി. സ്കൂളിൽ നാല് ഇതുവരെ ഹൈസ്കൂളിൽ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും ഉണ്ടായിരുന്നു. അവരുടെ ഒരു സംഘടന രൂപീകരിച്ചു. ബൈലോ ഇന്നലെ ക്രിയേറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് സംഘടിപ്പിക്കാനുമൊക്കെ ഈ ഇന്നലെ നടന്ന യോഗം തീരുമാനമെടുത്തു. അതോടൊപ്പം തന്നെ ഇത് ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അതോടൊപ്പം തന്നെ കുട്ടനാട് നേറ്റീവ്സ് കൂട്ടായ്മയുടെ പ്രസിഡൻ്റായ കുര്യൻ ജെ മാലൂർ,
പത്തംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് അത്. നമുക്കൊരു പ്രദേശത്തിന്റെയൊക്കെ പ്രാതിനിധ്യം വരണം.
ഹെഡ്മാസ്റ്റർ, മാനേജർ ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ടു.
ആ, എല്ലാവർക്കും പിന്നെ സൗകര്യമായിട്ട് ഓരോരുത്തരുടെ പേര് നിർദ്ദേശിക്കാം.
ഇതുപോലെ പൂർവ്വ അധ്യാപകരുടെ യോഗം കൂടിയതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ യോഗം എത്രയും പെട്ടെന്ന് കൂടുവാൻ, ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കൂടാൻ വേണ്ടിയുള്ള തീരുമാനം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടു.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഷാജി സാറ് പിന്നെ എഴുതുമല്ലോ. എഴുതി സാറേ, എഴുതല്ലോ. എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഷാജി സാറ് ഒരാളായി. രണ്ടാമത്തെ ആള് ആ, ഇപ്പോൾ സാറും പറഞ്ഞതൊക്കെ ഷാജി Sir.
Thank you.
ആ ആ ആ ആ.
സിസിലിയാമ്മ ടീച്ചർ, മേഡ സാറുണ്ട്.
അപ്പൊ ഷാജി സാറ്, ആ, റോയ് ഏ, ടോം സാറ്, ടോം ജോസഫ് സാറ്, പിന്നെ ആ, ടോം സിലോ സാറ്, ആ, സിസിയ സിയ ടീച്ചർ അല്ലേ?
ഞാൻ ടോംസി,
നാല്. പിന്നെ റോയിക്കിന് അഞ്ച്,
റോയി മാഡം.
ആറ്.